ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് കർക്കിടക വാവാണ്. അങ്ങനെ രാവിലെ അമ്മ എടുത്തോട്ട് പോയി. രാവിലെ ഒന്നും അല്ല, 11:30 12 മണിയൊക്കെ ആയി കേട്ടോ ചെന്നപ്പം. രാവിലെ ചെല്ലാൻ പറഞ്ഞതാണ്. അപ്പോഴത്തേക്ക് അമ്മയൊക്കെ വാവൊക്കെ കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെന്നപ്പം മഴ പൊടിക്കുന്നേ ഉള്ളായിരുന്നു. പക്ഷെ പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല തകർത്ത് പെയ്ത്. അപ്പം മോളും മോനും കൂടെ കസേരയൊക്കെ ഇട്ട് അടുക്കള വശത്തങ്ങ് ഇരിപ്പായി. കുറച്ച് മാങ്ങാച്ചാറൊക്കെ എടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അമ്മയുടെ മാങ്ങാച്ചാറ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തുകൊണ്ട് രണ്ടുപേരും കഴിക്കാനിരിക്കുമായിരുന്നു കേട്ടോ. അമ്മ അവിടെ പായസത്തിൻ്റെ പണിയിലായിരുന്നു. ചവ്വരി വേവിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ വെക്കുമ്പം പായസമൊക്കെ ചവ്വരി ഇടാതെ ഈസി പായസമൊക്കെ. പക്ഷേ അമ്മ വെക്കുമ്പോൾ നല്ല ഗ്രാൻഡായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ കറികളും എല്ലാം ചോറും എല്ലാം അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാബേജ് തോരനുണ്ടായിരുന്നു, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ അവിയലുണ്ടായിരുന്നു. ഒരു സദ്യയായിരുന്നു കേട്ടോ, വെജിറ്റേറിയൻ സദ്യ. പിന്നെ വെള്ളരിക്കയിട്ട പുളിശ്ശേരിയൊക്കെ ഉണ്ടായിരുന്നു, ബീട്രൂട്ട് പച്ചടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പരിപ്പുണ്ടായിരുന്നു, അച്ചാറുകളെല്ലാം അമ്മ ഇട്ടിട്ടുണ്ടായിരുന്നു, ബീട്രൂട്ട് പച്ചടി ഉണ്ടായിരുന്നു, അച്ചാറ് മാങ്ങാച്ചാർ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ മാങ്ങാച്ചാറ്. നല്ല കിറുകിറ ആ മാങ്ങയുടെ ക്രഞ്ചിനെസ് എല്ലാം ഉണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ ഇഞ്ചി കുറച്ചുകൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അമ്മ ഇപ്പോഴത്തെ ആവശ്യത്തിനൊക്കെ മാത്രം എടുത്തിട്ട് ബാക്കി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പായസവും വെച്ചമ്മ. ഞാൻ ഇതൊക്കെ എടുത്തു വന്നപ്പോഴത്തേക്ക് അമ്മ പായസമൊക്കെ റെഡിയാക്കി കേട്ടോ. അമ്മയെല്ലാം നല്ല സ്പീഡിന് ചെയ്യും കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ വെള്ള സലാഡ്, ഈ സലാഡ് ഇല്ലെങ്കിൽ പിന്നെ സദ്യ പൂർണ്ണമാകത്തില്ല. അങ്ങനെ അരിയൊക്കെ അടച്ചിട്ട് പൊട്ടിച്ച് വന്നപ്പോഴത്തേക്ക് അമ്മ നല്ലൊരു പണി തന്നു. പപ്പടം കാച്ചിയെടുക്കാം കേട്ടോ. എന്തെല്ലാം ചെയ്യുന്നു പിന്നെ ഇതൊക്കെയാണോ. അങ്ങനെ പിന്നെ നമ്മൾ പപ്പടമൊക്കെ കാച്ചിയെടുത്ത് പിന്നെ നമ്മൾ വിളക്കിൻ്റെ മുമ്പിലല്ല, നമ്മൾ പിതൃക്കൾക്ക് വെക്കത്തില്ലേ അതുപോലെ വെച്ചായിരുന്നു കേട്ടോ. അത് ഞാൻ ഷൂട്ട് ചെയ്യാനങ്ങ് മറന്നുപോയി, വിശന്നിരുന്നുകൊണ്ട് അതൊക്കെ അങ്ങ് മറന്നു കേട്ടോ. എന്നിട്ട് പിന്നെ എല്ലാവരും കൂടെ കഴിക്കാനിരുന്ന് ആദ്യം മക്കളും പപ്പയും ഏട്ടനോടൊക്കെ ഇരുന്ന് കേട്ടോ. അങ്ങനെ അവരൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ആ ഇലയൊക്കെ മക്കൾ കഴിച്ച ഇലയിൽ കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം പിന്നെ അതിലൊക്കെ തന്നെ ഇരിക്കുകയും ചെയ്തു. അപ്പം ഞാൻ വിളമ്പുന്നതൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ സദ്യയൊക്കെ കഴിച്ച് പായസം, നല്ല പായസമായിരുന്നു, മധുരമൊക്കെ കുറച്ച് നല്ലൊരു പായസമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പായസമൊക്കെ ബോളി കൂട്ടി കഴിക്കാനായിട്ടോ ഇഷ്ടം. എപ്പോഴും ബോളിയൊന്നും കിട്ടത്തില്ലല്ലോ. അന്നേരം പിന്നെ പപ്പ ഒരു പഴം ഉരിച്ച് തന്ന് അങ്ങനെ പിന്നെ അതും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏട്ടാ ഇവിടെ തിരുവനന്തപുരത്ത് ക്ലാസ്സിന് പോവേ, അപ്പം ബോളി മേടിച്ചുകൊണ്ട് വരും കേട്ടോ. തിരുവനന്തപുരത്ത് ബോളി മേടിച്ചുകൊണ്ട് വരുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ മിക്കവാറും പായസമൊക്കെ വെക്കും കേട്ടോ. അങ്ങനെ ഞാൻ കഴിച്ച് തീർന്ന് പിന്നെ അമ്മയൊക്കെ കഴിച്ച് പിന്നെ കുറേ നേരം വന്ന് കിഴക്കേത്തൊക്കെ ഇരുന്ന് അപ്പോഴത്തേക്ക് ഏട്ടന് ക്ലാസ്സിന് പോകാൻ നേരമായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവുകയാണ്. അപ്പം മോനൂടെ കൂടെ ചെന്നായിരുന്നേ, കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. പക്ഷേ ആളെ ഇങ്ങ് പറഞ്ഞു കേട്ടോ, അച്ഛൻ വൈകിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തായാലും ഇങ്ങ് തിരിച്ച് പോരുന്നു. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് ഏട്ടൻ പോയി. ഇനി വൈകുന്നേരം വരും കേട്ടോ ഞങ്ങൾ വിളിച്ചുകൊണ്ട് പോകാനായിട്ട്. അങ്ങനെ പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ വല്യമ്മച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്ന് അവർ ചായയൊക്കെ കുടിച്ചിട്ട് അവർ പോയി. പിന്നെ ഞങ്ങളൊന്ന് കുറച്ച് നേരം കിടന്ന് പിന്നെ വന്നപ്പോഴത്തേക്ക് നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കാറ്റും മഴയായിരുന്നു. അങ്ങനെ കാറ്റും മഴയൊക്കെ വന്നാൽ പിന്നെ പെട്ടെന്ന് കറണ്ട് പോകും കേട്ടോ. പോയ ആൾ പിന്നെ വരാൻ ഇച്ചിരി താമസമാണ്.
പിന്നെ നമുക്കൊരു ടെൻഷനാണ്, വരുമോ വരുമോ. പിറ്റേന്ന് ഡ്യൂട്ടിയൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ പിന്നെ രാവിലെ ചോറൊക്കെ കൊണ്ടുപോകേണ്ടതാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. പിന്നെ ഫോണിൽ ചാർജില്ല, അങ്ങനെയൊക്കെ ഈ കറണ്ട് പോകുമ്പോൾ നമുക്ക് പല ടെൻഷൻസ് വരുമല്ലോ. അങ്ങനെ പിന്നെ എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞാ കേട്ടോ വന്നേ. അതിൻ്റെ ഇടയ്ക്ക് അമ്മ ചിക്കൻ കറിയൊക്കെ വെച്ച് തന്ന്. അങ്ങനെ ആ ഏട്ടനും മോളുമൊക്കെ ചോറ് കഴിച്ചു കേട്ടോ. പിന്നെ ഞാനും എനിക്കും മോനും ഉള്ളത് എടുത്തോണ്ട് ഞങ്ങളിങ്ങ് വീട്ടിൽ പോരുന്നേ. അപ്പോഴത്തേക്ക് ഏട്ടനൊക്കെ വന്നായിരുന്നു. വന്ന് പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അപ്പോഴത്തേക്ക് അമ്മ കറിയൊക്കെ വെച്ചോളും. അങ്ങനെ ഏട്ടൻ ഫോൺ ചെയ്ത് ഞാൻ കിഴക്കേത്തിരുന്ന് കുറച്ച് കപ്പലണ്ടിയൊക്കെ പൊളിച്ച് മോന് കൊടുത്ത് അങ്ങനെ കുറേ നേരം ഇരുന്നപ്പോഴത്തേക്ക് കറണ്ട് പോയതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ അമ്മ ചിക്കൻ കറിയൊക്കെ വെച്ചത്. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയായി വന്നപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് ഒരു 8:30 9 മണിയൊക്കെ ആയായിരുന്നു. അപ്പോഴായിരുന്നു ആ മോന് ഡയപ്പർ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കാഞ്ഞാവള്ളി, ഞങ്ങളുടെ ജംഗ്ഷനാണേ, കാഞ്ഞാവള്ളി പോയി ഒരു ഡയപ്പറൊക്കെ മേടിച്ചിട്ടാട്ടോ വീട്ടിലോട്ട് പോയത്. അങ്ങനെ അപ്പോഴും മഴയുണ്ടായിരുന്നു കേട്ടോ. മഴ നന്നായിട്ട് പൊടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ രാത്രിയിലും ഫുള്ള് മഴയായിരുന്നേ. അങ്ങനെ പിന്നെ കാഞ്ഞാവള്ളിയിൽ പോയി ഡയപ്പറൊക്കെ മേടിച്ച് പിന്നെ ഞാനും മോനും വീട്ടിൽ പോയി ഒന്ന് മേലൊക്കെ കഴുകി ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.